തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് വേദപുസ്തക ഞായറാഴ്ചയായി ആചരിക്കപ്പെടുന്നു. മാത്രമല്ല, ദൈവവചനം യോഹന്നാൻ സ്നാപകൻ്റെ ജനനത്തെപ്പറ്റി പ്രചോദിപ്പിക്കാൻ പ്രചോദിപ്പിക്കപ്പെട്ട വചനം, ദൈവവചനം പ്രചോദിപ്പിക്കാൻ പ്രചോദിക്കപ്പെട്ടതാണ്. അത് ബൈബിൾ സൺഡേയിൽ വേദപുസ്തകമാണ് നമ്മുടെ ഒരു ഇൻസ്പിറേഷൻ. ആ ഇൻസ്പിറേഷൻ, വേദപുസ്തകത്തിൻ്റെ ഇൻസ്പിറേഷൻ കിട്ടുന്നത് വിശുദ്ധ ലൂക്കോസിന് സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 43-ാം വാക്യത്തിൽ, എൻ്റെ കർത്താവിൻ്റെ മാതാവ് എൻ്റെ അടുക്കൽ വരുന്ന മാനം എനിക്ക് എവിടെ നിന്ന് ഉണ്ടായി? ഇത് എലിസബത്തിൻ്റെ ഒരു സാക്ഷ്യമാണ്. അവർ രണ്ടുപേരും കൂടെ കണ്ടുമുട്ടിയപ്പോഴുള്ള ആ കൂടിക്കാഴ്ചയുടെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ യേശുവിൻ്റെ മാതാവ് എലിസബത്തിനെ കാണാൻ, ഒരു പുരോഹിതൻ്റെ മാതാവിനെ കാണാൻ ചെന്നു എന്നുള്ള ആ വലിയ ഒരു ഇൻസ്പിറേഷൻ വേദപുസ്തകമാണ് നമുക്ക് ഇൻസ്പിറേഷൻ തരുന്നത്. നമ്മൾ മറ്റുള്ളവർക്കൊരു ഇൻസ്പിറേഷനായി തീരണമെങ്കിൽ ഈ വേദപുസ്തകം നമ്മളിലേക്ക് കയറണം. വേദപുസ്തകം ധ്യാനിക്കണം, വായിക്കണം, പഠിക്കണം, ഹൃദയസ്ഥമാക്കണം, എഴുതണം. എഴുതി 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 വാക്യങ്ങൾ എഴുതി തലച്ചോറിൽ, തലമണ്ടയിൽ, ബുദ്ധിയിൽ കയറ്റി വെച്ചാൽ ദൈവീയമായിട്ടുള്ള ആ ഇൻസ്പിറേഷൻ ലഭിക്കും. എല്ലാ അഡിക്ഷനിൽ നിന്നുള്ള വിടുതൽ ലഭിക്കും. സമസ്ത മേഖലകളിൽ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാകുവാൻ, ഒരു ഇൻസ്പയറിങ് ഇൻഫ്ലുവൻസായി നിന്നെ മാറ്റിയെടുക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി മറ്റൊന്നും ലോകത്തിൽ ഇല്ലേ ഇല്ല. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ വേദപുസ്തക ഞായറാഴ്ച വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും വിശുദ്ധ കന്യകമറിയവനെ എലിസബത്ത് കണ്ടപ്പോൾ ഉണ്ടായ ആ ഒരു ഇൻസ്പിറേഷൻ, ആ വേദപുസ്തക സ്നേഹം, വേദപുസ്തകത്തിൻ്റെ മർമ്മം ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, മാധ്യമപ്രവർത്തകർ, അതോടൊപ്പം തന്നെ ഫോട്ടോഗ്രാഫേഴ്സ്, കാരുണ്യ പ്രവർത്തനം ചെയ്യുന്നവർ, ദൈവികമായിട്ടുള്ള ഇൻസ്പിറേഷൻ ലഭിക്കാത്തവർ ഈ വചനം കേൾക്കുന്നുവെങ്കിൽ ദൈവവചനത്താൽ, ഈ വചനത്താൽ നിൻ്റെ മക്കളെ ഇൻസ്പയറിങ് ഇൻഫ്ലുവൻസായി ലോകത്തിന് മാറ്റിക്കൊടുക്കുവാൻ ദൈവവചനം നിൻ്റെ മക്കളുടെ ഹൃദയത്തിലേക്കും മനസ്സിലേക്കും ഭവനങ്ങളിലേക്കും കയറി ചെല്ലട്ടെ. ലോകമെമ്പാടുമുള്ള ദൈവവചന പ്രഘോഷകർക്കായി പ്രാർത്ഥിക്കുന്ന, ദൈവവചനം വിതരണം ചെയ്യുന്നവർക്കായി പ്രാർത്ഥിക്കുന്ന, അപകട മേഖലകളിലും അനർത്ഥ മേഖലകളിലും പ്രതികൂല സാഹചര്യങ്ങളിലും കർത്താവിൻ്റെ വചനത്തെ ഉയർത്തുന്ന എപ്പേർപ്പെട്ടവരെയും നീ അനുഗ്രഹിച്ച് ആശീർവദിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.